ഒരു ദിവസം സച്ചിൻ രേവതിയും പൂ കൊടുത്തിട്ട് തിരികെ വരുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി വരുന്ന ശ്രുതിനെ കാണുന്നു. തുടർന്ന് ശ്രുതി എന്തിനാവും ഹോസ്പിറ്റലിൽ വന്നതെന്ന് ഇരുവർക്ക് സംശയം തോന്നുന്നതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ കയറി തിരക്കാൻ ഇരുവരും തീരുമാനിക്കുന്നു. ശേഷം രേവതിക്ക് പരിചയമുള്ള ഒരു നേഴ്സിനെ കാണുന്നതിനെ തുടർന്ന് ആ നേഴ്സ് മുഖേന ഇരുവരും ശ്രുതി കണ്ട ഗൈനക്കോളജി ഡോക്ടറെ കാണുന്നു. തുടർന്ന് ശ്രുതി രണ്ടാമതേ പ്രഗ്നന്റ് ആവാനുള്ള തയ്യാറെടുപ്പിലാണെന്നും അതിനുവേണ്ടി ചില ഉപദേശങ്ങൾ തേടി വന്നതാണെന്നും ഡോക്ടർ പറയുന്നതോടെ ഇരുവരും ഞെട്ടിപ്പോകുന്നു. തുടർന്ന് ശ്രുതി 6-7 വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ അമ്മയാണെന്നടക്കമുള്ള കാര്യങ്ങൾ ഡോക്ടർ പറയുമ്പോൾ സച്ചി അതെല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്യുകയും ഹോസ്പിറ്റലിലെ രജിസ്റ്ററിൽ നിന്നും ശ്രുതി ചെന്നതിന്റെ വിവരങ്ങൾ ഫോണിൽ ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നു. ശേഷം വീട്ടിലെത്തുന്ന സച്ചി എല്ലാവരെയും വിളിച്ചു വരുത്തി ശ്രുതി ഒരു രണ്ടാം കെട്ടുകാരിയും ഒരു കുഞ്ഞിന്റെ അമ്മയാണെന്നും പറയുന്നു. ഇതെല്ലാം കേട്ട് ശ്രുതി ഞെട്ടിപ്പോവുകയും ഇവന് ഭ്രാന്താണെന്നും ഇവ പറയുന്നതൊന്നും ആരും വിശ്വസിക്കരുതെന്നും പറയുന്നു. ഇത് കേട്ട് ചന്ദ്രമതിയും ശ്രുതിയും സച്ചിയോട് ദേഷ്യപ്പെടുമ്പോൾ ഡോക്ടർ പറഞ്ഞതെല്ലാം സച്ചി എല്ലാവരെയും കേൾപ്പിക്കുകയും ശ്രുതി ഹോസ്പിറ്റലിൽ ചെന്ന് ഗൈനക്കോളജിസ്റ്റിനെ കണ്ടതിന്റെ തെളിവായി ഹോസ്പിറ്റലിന്റെ രജിസ്റ്ററിന്റെ ഫോട്ടോ എല്ലാവരെയും കാണിക്കുകയും ചെയ്യുന്നതോടെ സച്ചി പറഞ്ഞതെല്ലാം സത്യമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുകയും ചന്ദ്രമതിയും ശ്രുതിയും ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചിയും രേവതിയും ശ്രുതിക്ക് കണക്കിന് കൊടുക്കുകയും ചന്ദ്രമതി ശ്രുതിനെ ആട്ടി പുറത്താക്കുകയും ചെയ്യുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.